20 വർഷം മുൻപ് 2005 ഏപ്രിൽ 23-ന് Me at the Zoo എന്ന പേരിൽ വളരെ കുറഞ്ഞ റെസൊല്യൂഷനിലുള്ള 18 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഒരു വീഡിയോ ഒരു പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യുന്നു. ആ വീഡിയോ ആയിരുന്നില്ല, ഇന്റർനെറ്റിന്റെ യൗവനാരംഭത്തിൽ തുടങ്ങിയ ആ വീഡിയോ പ്ലാറ്റ്ഫോമാണ് പിന്നീട് ലോകം കീഴടക്കിയത്. അതിന്റെ പേര് YouTube. ആ പേരിനപ്പുറം ഒരു വിശേഷണവും അതിന് വേണ്ട. ആ യൂട്യൂബിന്റെ സഹസ്ഥാപകനായിരുന്നു Javed Karim. സാൻ ഡിയാഗോയിലെ മൃഗശാലയിലെ ആനകളെക്കുറിച്ച് അദ്ദേഹം നടത്തിയ വിവരണമായിരുന്നു ആ വീഡിയോ. YouTube വീഡിയോകളുടെ ഇന്നത്തെ നിലവാരം അനുസരിച്ച് Me at the Zoo അത്ര ക്വാളിറ്റിയുള്ള വീഡിയോ അല്ലെങ്കിലും അത് ഇന്ന് ചരിത്രത്തിന്റെ ഭാഗമാണ്. മേക്കിംഗ് ക്വാളിറ്റിയോ ഓഡിയോ മാസ്റ്ററിങ്ങോ ഒന്നുമില്ലാതെ 25 വയസ്സുള്ള ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ തന്റെ പിന്നിൽ കാണുന്ന ആനകളെ ചൂണ്ടിക്കാണിച്ച് ഇവരുടെ രസകരമായ കാര്യം എന്തെന്നാൽ അവർക്ക് വളരെ നീളമുള്ള തുമ്പിക്കൈകളുണ്ട് എന്നതാണ് എന്ന് പറയുന്നത് മാത്രമാണ് അതിന്റെ ഉള്ളടക്കം. ജാവേദ് ആദ്യ YouTube വീഡിയോ അപ്ലോഡ് ചെയ്ത് 2 പതിറ്റാണ്ടുകൾക്ക് ശേഷം YouTube ഇപ്പോഴും വലുതായിക്കൊണ്ടിരിക്കുന്ന അത്ഭുതമായി തുടരുന്നു. ഒരു മനുഷ്യനും രണ്ട് ആനകളും മാത്രമായി തുടങ്ങിയ പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ ഓരോ മിനിറ്റിലും 500 മണിക്കൂറിലധികം വാച്ച് ടൈമുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യപ്പെടുകയാണ്. 2025-ലെത്തിയപ്പോൾ പേഴ്സണൽ വ്ളോഗുകൾ മുതൽ ബില്യൺ വ്യൂ മ്യൂസിക് വീഡിയോകൾ, ലൈവ് സ്ട്രീമുകൾ, പോഡ്കാസ്റ്റുകൾ, ഡോക്യുമെൻ്ററികൾ, ഷോർട്സ്, ഇപ്പോൾ AI generated വീഡിയോകൾ വരെ യൂട്യൂബിലെ വീഡിയോ ഗണത്തിൽ ഉൾപ്പെടുന്നു. മാത്രമല്ല, ലോകമെങ്ങും ലക്ഷക്കണക്കിന് പേരുടെ ഉപജീവന മാർഗം കൂടിയാണ് ഇന്ന് YouTube. അന്ന് Me at the Zoo എന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ 25 വയസ്സുള്ള ജാവേദ് തീർച്ചയായും ഇതൊന്നും സങ്കല്പിച്ചിട്ട് പോലും ഉണ്ടാകില്ല. 2005 ഫെബ്രുവരി 14-നാണ് മുൻ പേപ്പാൽ ജീവനക്കാരായ Chad Hurley, Steven Chen, Javed Karim എന്നിവർ ചേർന്ന് YouTube സ്ഥാപിക്കുന്നത്. 2006 ഒക്ടോബറിൽ അന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഡിജിറ്റൽ മേഖലയിൽ യൂട്യൂബിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഗൂഗിൾ $1.65 ബില്യൺ യൂട്യൂബിനെ ഏറ്റെടുക്കുകയായിരുന്നു. പിന്നെ നടന്നത് ചരിത്രമാണ്. സ്രഷ്ടാക്കൾക്ക് അവരുടെ ഉള്ളടക്കത്തിൽ നിന്നും ധനസമ്പാദനം നടത്താൻ കഴിയുന്ന തരത്തിൽ YouTube Partner Program ആരംഭിക്കുന്നത് 2007-ലാണ്. 2009-ലാണ് ആഗോളതലത്തിൽ തരംഗം സൃഷ്ടിക്കാനുള്ള യൂട്യൂബിന്റെ ശക്തി പ്രദർശനം നടക്കുന്നത്. ബ്രിട്ടൻസ് ഗോട്ട് ടാലൻറ്റ് എന്ന ഷോയിലെ സൂസൻ ബോയിലിന്റെ ഓഡിഷൻ വൈറലാകുന്നതോടെയാണ് യൂട്യൂബിന്റെ വലിയ സാധ്യതകൾ വിവിധ മാധ്യമ ഭീമന്മാർ തിരിച്ചറിയുന്നത്. 2010-ഓടെ 1080p Full HD video support YouTube അവതരിപ്പിച്ചു. ഇതോടെ ദൃശ്യങ്ങളുടെ നിലവാരവും വർദ്ധിച്ചു. 2012-ൽ അന്ന് വരെയുള്ള യൂട്യൂബിന്റെ സകല റെക്കോർഡുകളും തകർത്ത് PSYയുടെ Gangnam Style 1 ബില്യൺ പേർ കാണുന്ന ആദ്യ വീഡിയോയായി മാറി. അക്കാലത്ത് ആ പാട്ട് ലോകമെമ്പാടുമുണ്ടാക്കിയ ഓളം പറഞ്ഞറിയിക്കാനാകാത്ത തരത്തിലുള്ളതായിരുന്നു. പരസ്യമില്ലാതെ വീഡിയോകൾ ആസ്വദിക്കാനും എക്സ്ക്ലൂസീവ് കണ്ടന്റുകളും വാഗ്ദാനം ചെയ്യുന്ന പിന്നീട് YouTube Premium എന്നറിയപ്പെടുന്ന YouTube റെഡ് ആരംഭിക്കുന്നത് 2015-ലാണ്. പിന്നീട് 2016-ൽ അവർ ലൈവ് സ്ട്രീമിംഗ് ഫീച്ചർ ആരംഭിച്ചു. യൂട്യൂബിൽ ലൈവായി വീഡിയോകൾ സ്ട്രീം ചെയ്യാൻ കഴിയുക എന്നത് ഒരു തരത്തിൽ വിപ്ലവമായിരുന്നു. യൂട്യൂബിലെ ഉള്ളടക്കങ്ങൾ നിയന്ത്രണ വിധേയമാക്കണമെന്ന പരസ്യദാതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യത്തെ തുടർന്ന് കണ്ടന്റ് ഗൈഡ് ലൈൻസ് കർശനമായി നടപ്പിലാക്കാൻ തുടങ്ങിയത് 2017-ലാണ്. തങ്ങളുടെ ബ്രാൻഡുകളുടെ പരസ്യം ചില മോശം വീഡിയോകൾക്കിടയിൽ വരുന്നത് അവരുടെ ബ്രാൻഡ് ഇമേജിനെ ബാധിക്കുമെന്നതായിരുന്നു അവരുടെ ആശങ്ക. Content Creators ഇതിനെ വിളിച്ചത് ആഡ്പോക്കാലിപ്സ് എന്നാണ്. കോവിഡിന് ശേഷം മറ്റെല്ലാ മേഖലകളും പോലെ YouTube ഉം കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളിലേക്ക് മാറാൻ തുടങ്ങി. ഷോർട്ട് വീഡിയോകളുടെ തള്ളിക്കയറ്റമായിരുന്നു പിന്നീട് കണ്ടത്. അങ്ങനെ 2020-ൽ ഇൻസ്റ്റാ റീൽസിന് സമാനമായി YouTube Shorts എന്ന പേരിൽ ഷോർട്ട് വെർട്ടിക്കൽ വീഡിയോസ് YouTube അവതരിപ്പിച്ചു. 2023-ഓടെ YouTube Shorts പ്രതിദിന കാഴ്ചക്കാർ 50 ബില്യൺ കാഴ്ചകൾ കവിഞ്ഞത് അതിൻ്റെ വിജയമായാണ് അധികൃതർ കാണുന്നത്. 2021-ൽ 10 ബില്യൺ വ്യൂസ് കഴിഞ്ഞതോടെ Baby Shark Dance ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട വീഡിയോയുമായി. 2025-ൽ 20 വയസ്സ് തികഞ്ഞു നിൽക്കുമ്പോൾ CEO Neal Mohan YouTube ഇനെ ന്യൂ ടെലിവിഷൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, സ്മാർട്ട് ടിവികളിൽ YouTube കണ്ട് ഉപയോക്താക്കൾ ചെലവഴിക്കുന്നത് പ്രതിദിനം 100 കോടി മണിക്കൂറുകളാണ്. 20 വർഷം തികയുന്ന YouTube ഇൽ നിലവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട വീഡിയോ 15.7 ബില്യണിലധികം കാഴ്ചക്കാരുള്ള Baby Shark Dance ആണ്. ഏറ്റവും കൂടുതൽ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത ചാനൽ MrBeast ആണ്. 2025 ഏപ്രിൽ വരെ 386 മില്യൺ സബ്സ്ക്രൈബർമാരാണ് ഈ ചാനലിനുള്ളത്. YouTube കണ്ടന്റ് ക്രിയേഷനെ ജനാധിപത്യവൽക്കരിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ജസ്റ്റിൻ ബീബർ, ലില്ലി സിംഗ് തുടങ്ങിയ ഗ്ലോബൽ സൂപ്പർ താരങ്ങളെ YouTube സൃഷ്ടിച്ചു. സാമൂഹിക പ്രസ്ഥാനങ്ങൾ, വിദ്യാഭ്യാസ കണ്ടന്റുകൾ, ലോകമെമ്പാടുമുള്ള വൈവിധ്യമാർന്ന ശബ്ദങ്ങൾ എന്നിവയ്ക്കുള്ള ഒരു വേദിയായി YouTube പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനിയും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമായി, ലോകത്ത് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു മാധ്യമമായി ഇനിയും കാലങ്ങളോളം YouTube നിലനിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.